യുവേഫ യൂറോ കപ്പിൽ ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ റെക്കോർഡ് പഴങ്കഥയാക്കി ഇംഗ്ലീഷ് താരം ജൂഡ് ബെല്ലിങ്ഹാം. ക്രിസ്റ്റ്യാനോയുടെ 16 വർഷം പഴക്കമുള്ള നേട്ടം തകർത്താണ് ബെല്ലിങ്ഹാം പുതിയ ചരിത്രം കുറിച്ചത്.
ഈ വർഷത്തെ യൂറോ കപ്പിലെ ആദ്യ മത്സരത്തിൽ സെർബിയയോട് ഇംഗ്ലണ്ട് ജയം സ്വന്തമാക്കിയപ്പോൾ മധ്യനിര താരം ജൂഡ് ബെല്ലിംഗ്ഹാം നേടിയത് സ്വന്തം പേരിലൊരു കിടിലൻ റെക്കോർഡാണ്. പിന്നിലാക്കിയത് ഇതിഹാസ താരം സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ. 2024 യൂറോ കപ്പിൽ സെർബിയയ്ക്കെതിരെ കളത്തിലിറങ്ങിയതോടെ 3 പ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റുകൾ കളിക്കുന്ന പ്രായം കുറഞ്ഞ യൂറോപ്യൻ താരമെന്ന റെക്കോർഡാണ് ജൂഡ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ 16 വർഷങ്ങളായി ക്രിസ്റ്റ്യാനോ കൈപ്പിടിയിൽ കൊണ്ടു നടന്ന റെക്കോർഡ് തിരുത്തിയാണ് റയൽ താരം അവിടെ തന്റെ പേര് ചേർത്തത്. 2004 യൂറോ കപ്പിലും 2006 ലോകകപ്പിലും പോർച്ചുഗീസ് കുപ്പായമണിഞ്ഞ റൊണാൾഡോ 2008 യൂറോ കപ്പിനിറങ്ങുമ്പോൾ പ്രായം 23 വയസ്സ്. എന്നാൽ 2020 യൂറോ, 2022 ലോകകപ്പ് എന്നിവയിൽ ഇംഗ്ലണ്ടിനായി ബൂട്ടണിഞ്ഞ ബെല്ലിംഗ്ഹാം 2024 യൂറോയ്ക്കായി ഇറങ്ങുമ്പോൾ 21 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ഇതോടെയാണ് ഇതിഹാസ താരത്തിന്റെ റെക്കോർഡ് ജൂഡിന് സ്വന്തമാകുന്നത്. ജൂഡ് ബെല്ലിംഗ്ഹാം കിടിലൻ റെക്കോർഡ് സ്വന്തമാക്കിയ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇംഗ്ലണ്ട് സെർബിയയെ കീഴടക്കിയിരുന്നു. ഇംഗ്ലണ്ടിനായി വിജയ ഗോൾ നേടി പ്ലെയർ ഓഫ് the match പുരസ്കാരം കൂടി സ്വന്തമാക്കിയതോടെ ജൂഡിന്റെ കരിയറിലെ മറക്കാനാവാത്ത മത്സരമായി അത് മാറുകയും ചെയ്തു. ഇക്കുറി കിരീട പ്രതീക്ഷയോടെ യൂറോ കപ്പിനെത്തിയ ഇംഗ്ലീഷ് പടയ്ക്ക് ഈ ജയം സമ്മാനിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഈ മാസം 20-ന് ഡെൻമാർക്കിനെതിരെയാണ് ഇംഗ്ലണ്ടിന്റെ അടുത്ത മത്സരം. Sports desk, Kerala Vision News.